ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. എൻ്റെ പൊന്നുമക്കളെ, നമ്മുടെ ജീവിതത്തിലെ ചില വ്യക്തികൾ എന്നും നമുക്ക് പ്രശ്നം തരുന്നവരാകാം, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബന്ധങ്ങളുമായിരിക്കാം. അപ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ എന്നും തന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വചന അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുന്നു, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, സഹോദരനെ സ്നേഹിക്കാത്തവനിൽ ദൈവസ്നേഹമില്ല. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും സഹോദരങ്ങളായിരിക്കാം, മക്കളായിരിക്കാം, അങ്ങനെ ആരും ആയിക്കൊള്ളാം, രക്തബന്ധങ്ങളായിരിക്കാം. അപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ ഇവരങ്ങനെ ഒഴിവാക്കാൻ പാടില്ല, അത് ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന് വിചാരിച്ച് നാം വീണ്ടും വീണ്ടും ഈ വചനം അറിയുന്നത് കൊണ്ട് നമ്മൾ ഇവരുടെ പിന്നാലെ അങ്ങോട്ട് ചൊല്ലും. അല്ലെങ്കിൽ നമുക്ക് കുമ്പസാരിക്കാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേദന വരും. അപ്പോൾ ഈ എതിരെ നിൽക്കുന്ന വ്യക്തികൾ ഇത് മുതലാക്കിയിട്ടെടുക്കും. ഇവർക്കെന്തോ കാര്യസാധ്യതയ്ക്കാണ് ഇവരെൻ്റെ അരികിൽ എപ്പോഴെപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ പല പ്രാവശ്യമായിട്ടും നമ്മൾ എത്ര പറഞ്ഞിട്ടും ഈ വ്യക്തികൾക്ക് നമ്മെ മനസ്സിലാകുന്നില്ല, നമ്മുടെ സമാധാനം അവർ കളയുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം നിങ്ങളുടെ മനസ്സമാധാനമാണ്. കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സമാധാനത്തിലേക്കാണ്. ഹല്ലേലൂയ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം ചില വ്യക്തികളെ ഒഴിവാക്കേണ്ടതായിട്ട് വരും. ഉള്ളിൽ വെറുപ്പ് വരാൻ പാടില്ല കേട്ടോ. കർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഈ വ്യക്തി അങ്ങോട്ട് വെച്ചു കൊടുക്കുക. ഞാൻ മടുത്തുപ്പാ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വ്യക്തിയെ ഒഴിവാക്കിയിരിക്കുന്നു. ഇനി ഈ വ്യക്തിയുമായിട്ടൊരു നല്ല സംസർഗം പുലർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നീട് നമ്മൾ ആ നല്ല സംസർഗം പുലർത്തണം എന്നുണ്ടെങ്കിൽ കർത്താവ് സ്വപ്നത്തിൽ മെസ്സേജ് പ്രകാരം നമുക്കത് തരും. അവരോട് ഇങ്ങനെ ചെയ്യുക അവരോട് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരും. കാണിച്ചു തരാത്തിടത്തോളം ചില ബന്ധങ്ങൾ ചില സമയങ്ങളിൽ വിച്ഛേദിച്ചു കളയാൻ ദൈവം ആഗ്രഹിക്കുന്നു. കാരണം ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് അവിടുത്തെ സമാധാനത്തിലേക്കാണ്. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ്, നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തൊരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വരുന്നു എന്ന് വിചാരിക്കുമോ? അത് ദൈവം അനുവദിച്ചതാണ് മക്കളെ. ദൈവം നമ്മെ കരുതുന്നവനാണ്. നമ്മുടെ നന്മയ്ക്കായി അനുവദിച്ചതാണ് ഈ പ്രശ്നം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനത് എങ്ങനെയപ്പം അതിന് ഉദാഹരണം പറയാന്നുള്ളത് എനിക്കറിയില്ല. മക്കൾ രണ്ടുപേരുണ്ട്, ഒരു പാർട്ടീഷൻ വെക്കേണ്ടി വന്നു. അപ്പോൾ അതിലൊരാൾ എനിക്കിത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ പ്രശ്നങ്ങളോ ബഹളങ്ങളോ ഉണ്ടായി എന്ന് വിചാരിക്കുക. ഇത് നിങ്ങളുടെ നന്മയ്ക്കാണ്. നിങ്ങൾ നല്ല പ്രാർത്ഥനയുള്ള വ്യക്തിയും വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സംഭവങ്ങൾ ദൈവം നിങ്ങൾക്ക് അനുവദിക്കുന്നതാണ്. അത് നിങ്ങളുടെ നന്മയ്ക്കായി ദൈവം അനുവദിച്ചിരിക്കുന്നതാണ്. Praise the Lord. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ദൈവം അതിൻ്റെ ഉള്ളിൽ കണ്ട നന്മ നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. നാം കാത്തിരിക്കുക.
വലിയ പൊട്ടിത്തെറികളില്ലാതെ, പ്രശ്നങ്ങളുണ്ടാക്കാതെ ദൈവസന്നിധിയിൽ നാം കാത്തിരിക്കുക. അതിൻ്റെ നന്മ എന്താണെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ മരുമകനാണെന്ന് വിചാരിക്കുമോ? ചേച്ചിക്ക് പെൺമക്കളില്ല എന്ന് എല്ലാവർക്കും അറിയാം. മരുമകൻ ആണെന്ന് വിചാരിക്കുമോ? ആ മകൻ നമ്മുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക, മകൾക്കൊരു സ്വൈര്യം കൊടുക്കുന്നില്ല, നിങ്ങൾ കയറി അതിലിടപെട്ട് ഭയങ്കര പ്രശ്നമുണ്ടാക്കി അത് ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തിച്ചു കൊടുക്കരുത്. കാരണം നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ, ഈ അവരുടെ മക്കള്, ആ മക്കളെ കൊണ്ട് ഇവർ അതിലും വലിയ വേദന അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം. അതുകൊണ്ട് ശാന്തമാവുക. കർത്താവ് പറയും പോലെ ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ക്രമേണ ചിലപ്പോൾ ആ വ്യക്തി ചെറുപ്രായത്തിലൊന്നും പ്രാർത്ഥനയൊന്നും ഇല്ലാതെ ഇഷ്ടം പോലെ സമ്പത്തുള്ളവരാകുമ്പോൾ അവരങ്ങനെ ജീവിച്ച ജഡത്തിൻ്റെ മക്കളായി ജീവിച്ചവരായിരിക്കാം, അതായത് ലോകത്തിൻ്റെ മക്കളായിട്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം അവരെ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത് ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണെന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുക. Praise the Lord. മൂന്നാമതൊരു പോയിന്റ്, അതായത് പിന്നെ നമ്മൾ ചിന്തിക്കാത്ത വഴികളിൽ പോലും കർത്താവ് നമുക്ക് വേണ്ടി കരുതും. വലിയ കൊടുങ്കാറ്റ് പോലെയാകും ചില പ്രശ്നങ്ങൾ വരിക. സ്വർഗം നമുക്കായി കരുതുന്നു എന്ന് അതിൻ്റെ അവസാനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവസ്നേഹം കൊണ്ട് അത് കണ്ണു തുറന്ന് കണ്ടു കഴിയുമ്പോൾ നാം പൊട്ടിക്കരയും. എൻ്റെ ജീവിതാനുഭവം കൂടിയാണ് ഞാൻ നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ പ്രായം വരെ കടന്നു പോന്നപ്പോൾ കർത്താവ് എന്നെ നടത്തിയ വിധങ്ങളാണ് എൻ്റെ മക്കളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഹല്ലേലൂയ. ബന്ധങ്ങൾ നിലനിർത്താൻ ചിലപ്പോൾ നാം ബധിരരും മൂകരും അന്ധരുമായി അഭിനയിക്കേണ്ടതായിട്ട് വരും. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചില സർക്കാർ ഓഫീസുകളുടെ മുൻപിൽ 3 കൊരങ്ങന്മാരിയ്ക്കുന്നതായിട്ട് നാം കാണാറുണ്ട്. ഒരാൾ ചെവി പൊത്തുന്നു, ഒരാൾ കണ്ണു പൊത്തുന്നു, ഒരാൾ വായി പൊത്തുന്നു. അന്ധരും മൂകരും ബധിരരുമായി തീരാൻ ദൈവം അനുവദിക്കും. ചില ബന്ധങ്ങൾ നിലനിർത്താൻ അങ്ങനെ നാം നിൽക്കേണ്ട. അതാണ് ചേച്ചി ആദ്യം പറഞ്ഞത്, മാറി നിൽക്കുക, അന്ധനും മൂകനും ബധിരനുമായി അഭിനയിക്കുക. Praise the Lord. കർത്താവ് നീതിമാന്റെ പക്ഷത്താണ്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. നമ്മുടെ മരണം എന്ന് പറയുന്നത്, അടുത്ത പോയിന്റാണ് ചേച്ചി പറയുന്നത്. നമ്മുടെ മരണം എന്ന് പറയുന്നത് ഒരു മാറി താമസിക്കലാണ്, അതായത് വാടക വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്കുള്ള കടന്നു പാർക്കലാണ് എന്ന് വിശ്വസിക്കുക. മരണഭയത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാനും കൂടിയാണ് നമ്മുടെ ദൈവം കാൽവരിയിൽ ബലിയായത്. Praise the Lord. കർത്താവ് നമുക്ക് വേണ്ടി സ്വന്തം ഒരു വാസസ്ഥലം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുക്കി കഴിയുമ്പോൾ നമ്മുടെ ഈ ലോകത്തിലെ നമ്മുടെ ചില കടമകൾ, നമ്മെ ഏൽപ്പിച്ച ചില ജോലികൾ പൂർത്തിയായി കഴിയുമ്പോൾ ദൈവം നമ്മെ വിളിക്കും.
അത് സ്വന്തം ഭവനത്തിലേക്ക്, വാസയോഗ്യമായ ഒരു സ്ഥലത്തേക്ക് ദൈവം നമ്മെ വിളിക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കണം. അടുത്ത പോയിന്റ്, നമ്മളെല്ലാവരും കേട്ടു പഴകിയ ഒരു വാക്യമാണത്. എന്താ പറയുന്നത്? ഹിന്ദുക്കൾ കൃഷ്ണ എന്ന് വിളിക്കുന്നു, മുസ്ലിം അള്ളാ എന്ന് വിളിക്കുന്നു, ക്രിസ്ത്യാനി ക്രിസ്തുവേ എന്ന് വിളിക്കുന്നു. എല്ലാം ഒന്ന് തന്നെ. ഇത് പോകുന്നതൊക്കെ ഒറ്റയിടത്തേക്കാണ്. ഏത് അവരൊക്കെ പറയുന്നത് ദൈവം എന്നാണ്. അതിനെയൊക്കെ വിളിച്ചാലും ഇത് പിതാവിൻ്റെ പക്കൽ എത്തും എന്ന് തെറ്റായിട്ടുള്ള ചിന്താഗതിയാണത്. വെറും തെറ്റാണ് ആ പറയുന്നത്. കാരണം ഒരേ ഒരു ദൈവമേ ഉള്ളൂ, പിതാവിൻ്റെ പക്കലേക്ക് പോകാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ക്രിസ്തുവേ എന്ന് നാം വിളിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ കർത്തൃസന്നിധിയിൽ എത്തിച്ച് ഇന്ന് പിതാവിൻ്റെ പക്കൽ ഒരു ദൈവം നമുക്ക് മധ്യസ്ഥനായി അവിടെ ഇരിക്കുകയാണ്. ആ കർത്താവ് നമ്മളോട് പറയുന്നു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കൽ എത്തുകയില്ല. ജീവനുണ്ടാകാനും അത് സമൃദ്ധിയായി, അതാണ് ഞാൻ എന്താ പറയുന്നത്, വഴി സത്യം, അതായത് ഇതാണ് വഴി, ഇതിലേ പോവുക. രണ്ട്, ഏതാ രണ്ടാമത്തെ പോയിന്റ്? സത്യം, അതായത് പ്രകാശമാകുന്ന, സത്യമാകുന്ന, അന്ധകാരമില്ലാത്ത, വിശുദ്ധിയുള്ള, പാപമില്ലാത്ത ഒരേ ഒരു ദൈവമാണുള്ളത്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ഈ യേശുവിനെ കണ്ടെത്തുന്നത് തന്നെ സത്യത്തെ കണ്ടെത്തുകയാണ്. Praise the Lord. ഇന്ന് എത്ര പ്രായം ചെന്ന മക്കളാണെങ്കിലും പലർക്കും ഇതേക്കുറിച്ചൊരു ബോധ്യമില്ല. ഈ ബോധ്യം പരിശുദ്ധാത്മാവ് പിതാവായ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും നമുക്ക് വാങ്ങിത്തരണം. അല്ലാതെ നമുക്കിതിനൊരു ബോധ്യം ഉണ്ടാവില്ല. Praise the Lord. ഞാൻ എൻ്റെ ഓഫീസിലൊക്കെ പോയിരുന്നൊരു കാലഘട്ടത്തിൽ എൻ്റെ ധാരണ അങ്ങനെയായിരുന്നു. അതായത് ദൈവം എന്നൊക്കെ പറയുന്നതൊക്കെ ഒന്ന് തന്നെ. അപ്പം ഞാൻ എന്ത് ചെയ്യും? പള്ളി കണ്ടാലും ഒന്ന് തൊഴും, പിന്നെ അമ്പലങ്ങളിലെ അമ്പലങ്ങൾ, അതെന്ന് നമ്മൾ ഹിന്ദുക്കളല്ലേ, അമ്പലങ്ങളായ അമ്പലം മുഴുവൻ, പണിക്കരായ പണിക്കർ, ഈ എൻ്റെ കുട്ടികളെ ചെയ്യാനൊന്നും ബാക്കിയില്ല. തോറ്റു തൊപ്പിടാതെ ഒരാളും യേശുവിലേക്ക് കടന്നു വരില്ല. യേശു ഇത്രത്തോളം വളർത്താൻ കാര്യമായത് സുവിശേഷ പ്രഘോഷണം കൊണ്ടായിരുന്നുവെന്നും വചന പഠനം കൊണ്ടായിരുന്നുവെന്നും എനിക്ക് എവിടെ വേണമെങ്കിലും സാക്ഷ്യം പറയാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് യേശുവിൻ്റെ രക്തവും മാംസവും സ്വീകരിക്കുന്നു. ഹല്ലേലൂയ. ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മയുമായി കൈ പിടിച്ച് വഴി നടക്കുന്നു. മാലാഖമാരോട് മധ്യസ്ഥം ചോദിക്കുന്നു, വിശുദ്ധരോട് മധ്യസ്ഥം ചോദിക്കുന്നു. ഒക്കെ വേണം നമുക്ക്. എന്നാൽ നമ്പർ 1, ബൈബിൾ പഠനമാണ്. അതായത് കർത്താവ് നമ്മോട് സംസാരിക്കുന്നതാണ് ബൈബിൾ പഠനം. നാം എന്തായി തീരും എന്നാണ് പറയുന്നത്. ഇതൊക്കെ ആയി കഴിയുമ്പോൾ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. കണ്ടോ, ലോകത്തിന് ദൈവത്തെ അറിയാൻ പറ്റിയിട്ടില്ല, ദൈവത്തെ അവർ കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. Praise the Lord. ഇതാണ് നമ്മുടെ പ്രത്യാശ. എന്തുകൊണ്ടാണ് കായേൻ ആബേനെ കൊന്നത്? ഒരു കാരണമേ നമുക്കവിടെ പറയാനുള്ളൂ. കാരണം ഇതാണ് പറയുന്നത്, തൻ്റെ പ്രവർത്തികൾ ദുഷിച്ചതും തൻ്റെ സഹോദരന്റെ പ്രവർത്തികൾ നീതിയുക്തവും ആയിരുന്നതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഈ ലോകത്തിന്റെ മക്കൾ അവർ സാത്താന്റെ കൈപ്പിടിയിലാണ്. അവർ നമ്മെപ്പോലുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. മാക്സിമം അവനവൻ്റെ അകത്ത് കയറി മൗനം പാലിച്ച് ദൈവവുമായിട്ടുള്ളൊരു നല്ല ബന്ധത്തിലായിരിക്കുക, ബൈബിൾ പഠിക്കുക, പ്രാർത്ഥിക്കുക. Praise the Lord. ഇന്ന് ചേച്ചി ഒരു കുട്ടി ചോദിക്കും കൂടി ചെയ്തിരുന്നു. ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, എൻ്റെ കുട്ടികളോട് ഞാനത് പറഞ്ഞു തരാട്ടോ എന്ന് പറഞ്ഞില്ലേ. ഞാനൊന്ന് പറയാം. നന്മരണത്തിന് വേണ്ടിയുള്ള ജപം. ക്രൂശിതനായ ഈശോ, മരണം എന്നെ സമീപിക്കുകയും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ ബലഹീനമാകുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ സഹായം ലഭിക്കുന്നതിനു വേണ്ടി ഇപ്പോൾ ഞാൻ നടത്തുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിക്കണമേ. ഏറ്റവും മാധുര്യവാനായ ഈശോ, ഞാൻ തീർത്തും ക്ഷീണിതനായി കൺപോളകൾ ഉയർത്തി അങ്ങയെ നോക്കുവാൻ ശക്തിയില്ലാത്തവളായി ശയിക്കുമ്പോൾ എൻ്റെ മേൽ കൃപ തോന്നണമേ. ഇപ്പോഴത്തെ എൻ്റെ സ്നേഹപൂർണമായ സ്നേഹത്തെ അനുസ്മരിച്ച് എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. ഉണങ്ങിയ എൻ്റെ ചുണ്ടുകൾക്ക് അങ്ങയുടെ തിരുമുറിവുകളെ ചുംബിക്കുവാൻ കഴിവില്ലാതാകുമ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങേക്ക് നൽകുന്ന സ്നേഹ ചുംബനങ്ങളെ സ്വീകരിച്ച് എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. അങ്ങയുടെ ക്രൂശിത രൂപമെടുത്ത് ആശ്ലേഷിക്കുവാൻ എൻ്റെ തണുത്തു തുടങ്ങിയ കരങ്ങൾക്ക് കരുത്തില്ലാതാകുമ്പോൾ ഇപ്പോൾ ക്രൂശിത രൂപത്തെ ആശ്ലേഷിച്ചുകൊണ്ട് അങ്ങയോട് പ്രദർശിപ്പിക്കുന്ന ആഴമായ സ്നേഹമോർത്ത് എൻ്റെ മേൽ കാരുണ്യമുണ്ടാകണമേ. മരവിച്ചു വരണ്ടുപോയ എൻ്റെ നാവ് സംസാരശക്തി നഷ്ടപ്പെടുന്ന മരണവേളയിൽ ഇപ്പോൾ ഞാൻ അങ്ങേക്ക് അർപ്പിക്കുന്ന യാചനകൾ അനുസ്മരിച്ച് എന്നോട് ദയ തോന്നണമേ. നീതിമാനായ വിശുദ്ധ ഔസേപ്പ് പിതാവേ, അടിയനും കൂടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇനി ഒരു സുകൃത ജപം കേട്ടോ മക്കളെ, നന്മരണത്തിന് വേണ്ടിയുള്ള ഒരു സുകൃത ജപം. ഓ എൻ്റെ ഈശോയേ, എനിക്ക് നല്ല ബുദ്ധി തരണമേ, ഓർമ്മശക്തി തരണമേ.
ചാവുദോഷത്തിൽ വീഴാതിരിക്കാൻ കാത്തുകൊള്ളണമേ. ഈശോ മറിയ ഔസേപ്പേ, കഷ്ടതയിൽ നിന്നും ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും പിശാചുക്കളുടെ പരീക്ഷയിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. ആമേൻ. എൻ്റെ മക്കള് ഇതൊന്ന് സ്റ്റാർ ഇട്ട് വെച്ച് എഴുതിയെടുക്കാൻ പറ്റുന്നവര് എഴുതിയെടുക്ക്. എന്നിട്ട് ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ, 50-ന് മുമ്പും ചെയ്യണോണ്ട് വിരോധമൊന്നുമില്ല, ഈ പ്രയർ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുമോ? ചേച്ചിയൊക്കെ ഇത് എന്നും ചൊല്ലുന്ന പ്രയറാ. കാരണം ചേച്ചിയുടെ ഹസ്ബൻഡും മരിക്കാൻ കിടക്കുമ്പോൾ ആ കുരിശൊന്ന് കയ്യിൽ കൊടുത്താൽ കുഴഞ്ഞ കുരിശ് താഴെ വീഴുന്നത് ഞാൻ കണ്ടിരുന്നു. ഇതൊന്ന് ചുംബിക്കാൻ പറയുമ്പോൾ ആ ചുംബിക്കാനുള്ള ശേഷിയും അദ്ദേഹത്തിനില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ കണ്ടതാണ്. അപ്പം എൻ്റെ പൊന്നുമക്കൾ മനസ്സിലാക്കുക, എത്രയോ കാലങ്ങളായിട്ട് നമ്മളിതൊക്കെ ചൊല്ലാൻ തുടങ്ങി. അപ്പം നമ്മളിപ്പം ചൊല്ലുന്ന എത്ര ചുംബനം ഈശോയ്ക്ക് കൊടുത്തോ, അപ്പം നമ്മൾ ആ മരണക്കിടക്കയിലായിരിക്കുമ്പോൾ നമുക്ക് ചുംബിക്കാൻ പറ്റില്ല, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, നമുക്ക് കുരിശിനെ കെട്ടിപ്പിടിക്കാൻ പറ്റില്ല. അപ്പം നമ്മളിപ്പോൾ അത് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചോദിക്കുകയും ചെയ്യണം. ഹല്ലേലൂയ. നല്ല ബുദ്ധി ചിലപ്പോൾ ഉണ്ടാവില്ല ആ സമയത്ത്. അപ്പം നമ്മൾ കൊന്ത വലിച്ച് മൂത്രത്തിലേക്കിടും അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. എൻ്റെ ഹസ്ബൻഡ് അത് ചെയ്തിരുന്നു കേട്ടോ, അതുകൊണ്ട് പറയണതാണ്. അതൊന്നുമില്ലാതെ നല്ല ഓർമ്മശക്തി, നല്ല ബുദ്ധി, ചാവുദോഷത്തിൽ വീഴാതിരിക്കാൻ നമ്മൾ കർത്താവിനോട് യാചിക്കുകയാണ്. Praise the Lord. എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.